അർജുൻ്റെ ലോറിയുടെ ക്യാബിനാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ആദ്യം ഒന്ന് ഉയർത്തിയതാണ്. ഉയർത്തിയ ശേഷം മൃതദേഹ ഭാഗങ്ങൾ ആ, അതിലുണ്ടായിരുന്നു. അത് ബോട്ടിലേക്ക് മാറ്റി അവിടെ നിന്ന്.
ഒരു നാട് മുഴുവൻ പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന വാർത്തയായിരുന്നു അർജുന് വേണ്ടിയിട്ടുള്ള രക്ഷാദൗത്യം. ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് അർജുൻ അപകടത്തിൽപ്പെടുന്നത്. അപകടം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും രക്ഷാപ്രവർത്തനത്തിന് വലിയ വേഗം കൈവരിച്ചിരുന്നില്ല. കർണാടകയുടെ മെല്ലെ പോക്കും മലയാളികൾക്കിടയിൽ വിമർശനങ്ങൾക്ക് കാരണമായി. തുടക്കത്തിൽ അർജുന്റെ ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. സിഗ്നൽ ലഭിച്ച സ്ഥലത്തെ മണ്ണ് നീക്കി തെരച്ചിലും നടത്തിയിരുന്നു. എന്നാൽ നിരാശയായിരുന്നു ഫലം. തുടക്കത്തിൽ അർജുന്റെ അമ്മയടക്കം രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി സൈന്യം ഇറങ്ങണമെന്നുള്ള ആവശ്യവും മുന്നോട്ട് വച്ചിരുന്നു. അർജുന്റെ കുടുംബമടക്കം അപകടം നടന്ന സ്ഥലത്ത് എത്തിയിരുന്നു. സൈന്യവും നാവികസേനയും എല്ലാം അർജുന്റെ രക്ഷാദൗത്യത്തിനും ഷിരൂരിലും എത്തിയിരുന്നു. കരസേനയുടെ ബെലഗാവി യൂണിറ്റിന്റെ രക്ഷാദൗത്യത്തിൽ പോരായ്മകളുണ്ടെന്ന് അർജുന്റെ അമ്മ ആരോപിച്ചിരുന്നു. അപകടം നടന്നതിന്റെ ഏഴാം ദിവസമാണ് രക്ഷാപ്രവർത്തനം കൂടുതലും സജീവമായത്. കേരളത്തിൽ നിന്നുള്ള മന്ത്രി മുഹമ്മദ് റിയാസും രാഘവൻ എം പി അടക്കം ഷിരൂരിലെത്തി ക്യാമ്പും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് സഹായവും അഭ്യർത്ഥിച്ചിരുന്നു. ഇതേ തുടർന്ന് കാർവാർ എം എൽ എ കൃഷ്ണ സെയിലിന്റെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യം ഏകോപിച്ചിരുന്നതും. കർണാടക സർക്കാർ കൂടുതൽ ഊർജിതമായി ഇടപെടുന്നതാണ് പിന്നീട് കണ്ടത്. അർജുന്റെ കുടുംബം നിരന്തര സഹായം അഭ്യർത്ഥിച്ചിരുന്നു. കോടതി ഇടപെടലും വിഷയത്തിലുമുണ്ടായി. തുടക്കത്തിൽ കരയിലായിരുന്നു തിരച്ചിലെങ്കിൽ പിന്നീട് ഗംഗാവലി പുഴയിലേക്ക് മാറുകയായിരുന്നു. നദിയിൽ ഐബോഡ് പരിശോധന അടക്കം നടത്തിയിരുന്നു. ഡ്രോൺ പറത്തിയുള്ള പരിശോധനയും ഒപ്പം നടന്നിരുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ പലപ്പോഴും തടസ്സമായി. ഗംഗാവലി പുഴയിലെ ശക്തമായ കുത്തൊഴുക്ക് രക്ഷാദൗത്യത്തിന് പലപ്പോഴും തടസ്സമായി. കനത്ത മഴയും ഒപ്പം വന്നതോടെ നദിയിലിറങ്ങുന്നത് തന്നെ ദുഷ്കരമായി മാറുകയായിരുന്നു. ദൗത്യസംഘം കനത്ത മഴയും കുത്തൊഴുക്കിനെയും എല്ലാം അവഗണിച്ച് പുഴയിലിറങ്ങിയെങ്കിലും അർജുന്റെ ലോറി കണ്ടെത്താനായില്ല. രണ്ട് മാസങ്ങളാണ് ഇത്തരത്തിൽ പ്രതികൂല കാലാവസ്ഥയടക്കം രക്ഷാദൗത്യത്തെ വൈകിപ്പിച്ചത്. ദിവസങ്ങൾക്ക് മുൻപാണ് കാലാവസ്ഥ അനുകൂലമാവുകയും നദിയിലെ ജലനിരപ്പ് താഴുകയും ചെയ്തത്. ഇതോടെയാണ് തെരച്ചിൽ ഫലവും കണ്ടത്. ഡ്രഡ്ജർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങളും തെരച്ചിലിനായി എത്തിയിരുന്നു. ഈശ്വർ മാൽപ പലതവണ തെരച്ചിൽ നടത്തിയെങ്കിലും ലോറി അടക്കം പുഴയുടെ അടിത്തട്ടിൽ നിന്ന് പുറത്തെത്തിക്കാനായില്ല. ഒടുവിൽ അധികൃതരോട് പിണങ്ങി മാൽപ മടങ്ങുകയും ചെയ്തു. എന്നിട്ടും ദൗത്യം തുടരുകയായിരുന്നു. എഴുപത്തിയൊന്നാം നാളിൽ അർജുന്റെ ലോറി മൃതദേഹം കണ്ടെത്തിയതോടെ സന്തോഷവും വേദനയും ഒരുമിച്ചാണ് കേരളക്കരയിലേക്ക് എത്തുന്നത്.